നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. യൂറോ കപ്പിൽ ഇന്ന് Portugal കളിക്കാൻ ഇറങ്ങുകയാണ്. എതിരാളികൾ സെച്ചിയാണ്. രാത്രി ഇന്ത്യൻ സമയം പന്ത്രണ്ട് മുപ്പതിനാണ് ഈ കളി. ചെക്ക് റിപ്പബ്ലിക്കിനെ നേരിടുന്നതിന് മുമ്പ് ഇന്നലെ മാധ്യമപ്രവർത്തകരെ കണ്ടിരുന്നു കോച്ച് Roberto Martinez. Portugal കോച്ചിനോട് നിരവധി ചോദ്യങ്ങൾ മാധ്യമപ്രവർത്തകർ ചോദിച്ചതിൽ ഒരുപാട് കാര്യങ്ങൾ ക്രിസ്ത്യാനോയുമായി ബന്ധപ്പെടുത്തി പലതരത്തിൽ ചോദിക്കുകയുണ്ടായി. അപ്പൊ അതിനൊക്കെ കോച്ചിന്റെ മറുപടി എന്താണെന്ന് നമ്മളൊന്ന് പരിശോധിക്കുകയാണ്. ഒരു ചോദ്യം അദ്ദേഹത്തോട് വരുന്നത്, Cristiano Ronaldo തന്റെ ആറാമത്തെ Euro Cup കളിക്കാൻ പോവുകയാണല്ലോ, അതേസമയം ചില താരങ്ങൾ യൂറോ കപ്പിൽ അവരുടെ ഡെബ്യൂ കളിക്കാനും പോകുന്നു. ഇത് എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണ്? ക്രിസ്ത്യാനോയുടെ സാന്നിധ്യം ടീമിന് എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണ്? ഇതാണ് ചോദ്യം. അപ്പൊ റോബർട്ടോ മാർട്ടിനസിന്റെ മറുപടി, തീർച്ചയായിട്ടും അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. എൻ്റെ എക്സ്പീരിയൻസിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്, യൂറോപ്യൻ ടൂർണമെന്റുകളിൽ നമ്മൾ ഡ്രസ്സിംഗ് റൂം മിക്സ് ചെയ്യണം. യുവതാരങ്ങളും അതുപോലെ എക്സ്പീരിയൻസ്ഡ് താരങ്ങളുമുള്ളൊരു മിക്സ് ആണ് വേണ്ടത്. എക്സ്പീരിയൻസും പുതിയ ടാലന്റും ആവശ്യമാണ്. അപ്പം ഏറ്റവും മികച്ച രൂപത്തിൽ ആ ഒരു മിക്സ് ഞങ്ങളുടെ ലോക്കർ റൂമിലുണ്ട്. ക്രിസ്ത്യാനോയും പെപ്പയും നല്ല എക്സ്പീരിയൻസ് ഈ ഒരു മേഖലയിൽ കൈവരിച്ചിട്ടുള്ളവരാണ്. അപ്പൊ അവരുടെ സാന്നിധ്യം എന്തായാലും ലോക്കർ റൂമിന് ശക്തി പകരും. അവര് ഈ ടൂർണമെന്റിലെ ഏറ്റവും ഓൾഡസ്റ്റ് ആയിട്ടുള്ള രണ്ട് പ്ലെയേഴ്സുമാണ്. കൂടാതെ ജാവോ നെവസ്, പിന്നെ ഫ്രാൻസിസ്കോ Conceicao തുടങ്ങിയ താരങ്ങളുണ്ട്, പുതുതായിട്ട് വരുന്ന താരങ്ങളുണ്ട്. അപ്പം ഈ താരങ്ങളുടെ ഒരു ഇൻഫ്ലുവൻസ് അവരുടെ മേൽ വളരെ പ്രധാനപ്പെട്ടതാണ്. ഈ ഒരു മിക്സിംഗ് വളരെ നെസസറിയാണ്. എല്ലാം കണക്റ്റഡ് ആണ്, സെയിം ഫോക്കസിലാണ് മുന്നോട്ട് പോകുന്നത്, സെയിം കമ്മിറ്റ്മെന്റിലാണ് എല്ലാവരും മുന്നോട്ട് പോകുന്നത്. അത് വളരെ എസെൻഷ്യലാണ് എന്നാണ് കോച്ച് പറഞ്ഞ മറുപടി. അതേസമയം കോച്ചിനോട് വീണ്ടും കാര്യങ്ങൾ ചോദിക്കുമ്പോൾ അദ്ദേഹത്തോട് പറയുന്നു, ക്രിസ്ത്യാനോ Ronaldo യെ പോലുള്ളൊരു താരം പറയുന്നു, ഈ ഒരു ജനറേഷൻ, Portugal ഇന്റെ ഈ ഒരു ജനറേഷൻ Euro Cup നേടാൻ അത് അർഹതയുള്ളവരാണ് എന്ന് പറയുന്നു. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന്? അതായത് ക്രിസ്ത്യാനോ പറഞ്ഞത്, ഈ ജനറേഷൻ, ഈ Portugal ഇന്റെ ടീം Euro Cup നേടാൻ അർഹതയുള്ളവരാണ്, എന്താണ് അതിനെക്കുറിച്ച്, അതിന് കഴിയുമോ എന്നാണ് ചോദ്യം. അതിനുള്ള മറുപടി, ഞാൻ വിചാരിക്കുന്നത് ഈ ഒരു ക്വാളിഫയിങ് ഫേസിൽ ഞങ്ങളുടെ ഗ്രൂപ്പിന്റെ ആറ്റിറ്റ്യൂഡ് നിങ്ങൾ വളരെ കൃത്യമായിട്ട് കണ്ടതാണ്. ടീമിന്റെ മെന്റാലിറ്റിയും കമ്മിറ്റ്മെന്റും ഒക്കെ നിങ്ങൾ കണ്ടതാണ്. പക്ഷെ ഇപ്പോ നമ്മളൊരു ടൂർണമെന്റിലേക്ക് എത്തിയിട്ടുണ്ട്. ക്വാളിഫയിങ് റൗണ്ട് അല്ല, ടൂർണമെന്റ് തന്നെയാണ്. അപ്പൊ ഇത് വ്യത്യസ്തമാണ്. മൂന്ന് മത്സരങ്ങൾ ഈ ടൂർണമെന്റിൽ ഞങ്ങളുടെ ഒരു ലെവൽ കാണിക്കാൻ വേണ്ടി ഞങ്ങളുടെ മുന്നിലുണ്ടായിരുന്നു. ക്രിസ്ത്യാനോക്ക് എന്തായാലും ഒരുപാട് എക്സ്പീരിയൻസ് ഉണ്ട്. യൂറോപ്യൻ ചാമ്പ്യൻഷിപ്പ് അഞ്ച് തവണ കളിച്ച മറ്റൊരു താരമില്ല. അദ്ദേഹം ആറാമത്തേത് കളിക്കാനും പോകുന്നു. അപ്പൊ അദ്ദേഹത്തിന്റെ എക്സ്പീരിയൻസ് ഇമ്പോർട്ടന്റ് ആണ്. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം ഇത്തരത്തിൽ പറയുന്നത്. അദ്ദേഹത്തിന് ലോക്കർ റൂമിൽ എന്ത് കാണാൻ പറ്റുന്നു എന്നുള്ളതാണല്ലോ ഇമ്പോർട്ടന്റ്. ആൻഡ് now നമുക്കറിയാം, ഒരു ടീം എന്ന നിലയിൽ ഞങ്ങൾക്ക് ചില അഡ്വേഴ്സിറ്റീസ് ചില ഘട്ടങ്ങളിൽ ഉണ്ടായിരുന്നു, ടൂർണമെന്റിലും ചിലപ്പോൾ അത് സംഭവിക്കും. അതിനെ എങ്ങനെ മറികടന്നുകൊണ്ട് ഞങ്ങൾ മുന്നോട്ട് പോകും എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം എന്നുകൂടി കോച്ച് പറയുന്നത്. ചുരുക്കത്തിൽ ക്രിസ്ത്യാനോക്ക് നല്ല എക്സ്പീരിയൻസ് ഉണ്ട്, അഞ്ചാറ് മത്സരം അഞ്ചാറ് Euro Cup കളിച്ചിട്ടുള്ള ആളാണ്. അപ്പൊ അദ്ദേഹം അങ്ങനെ പറയുന്നു, ഈ ടീമിന് Euro Cup നേടാൻ അർഹതയുണ്ട് എന്ന് പറഞ്ഞാൽ അതിനർത്ഥം ക്രിസ്ത്യാനോ അങ്ങനെ കാണുന്നു എന്നാണ്. അദ്ദേഹത്തിന്റെ ആ കാഴ്ചപ്പാടിന് വലിയ പ്രാധാന്യമുണ്ട് എന്ന് തന്നെ Roberto Martinez പറഞ്ഞു. പിന്നെ വീണ്ടും റോബർട്ടോ മാർട്ടിനസിനോട് ചോദ്യം, ഇത് ഇന്നലെ ചോദിക്കുന്ന ചോദ്യമാണ്, യൂറോ കപ്പിലെ മത്സരത്തിന്റെ തൊട്ട് തലേന്ന് ക്രിസ്ത്യാനോ Ronaldo ക്ക് ഇമോഷണലി എന്താണ് ഫീൽ ചെയ്യുന്നത്, Czechia ഒരു ടഫസ്റ്റ് ഓപ്പണന്റ് ആണോ എന്നാണ് ചോദ്യം. അതിന്റെ മറുപടി ഇങ്ങനെയാണ്: ഞങ്ങളെല്ലാവരും നല്ല രൂപത്തിൽ പ്രിപ്പയർ ചെയ്തിട്ടുണ്ട്. എല്ലാ പ്ലേയേഴ്സും, ക്രിസ്ത്യാനോ മാത്രമല്ല എല്ലാ പ്ലേയേഴ്സും വളരെ നല്ല രൂപത്തിൽ പ്രിപ്പയർ ചെയ്തിട്ടുണ്ട്, നല്ല എനർജിയിലാണ് നിൽക്കുന്നത്. ഇവിടെ ഞങ്ങളെ ആരാധകർ സ്വീകരിച്ചതും മറ്റുമൊക്കെ വളരെ സ്പെക്ടാക്കുലർ ആയിട്ടാണ്. ഇമോഷണൽ ലെവലിലേക്ക് വരുമ്പോൾ എല്ലാ പ്ലേയേഴ്സും വളരെ കാം ആൻഡ് പ്രിപ്പയർഡ് ആണെന്നാണ് ഞാൻ പറയുക. എല്ലാ മത്സരങ്ങളിലും ഈ രൂപത്തിൽ മുന്നോട്ട് പോകാൻ പറ്റുമെന്ന് കരുതുന്നു. സ്വാഭാവികമായിട്ടും ഡിഫിക്കൽട്ടീസ് ഉണ്ടാകും മത്സരങ്ങളിൽ, പക്ഷെ ഞങ്ങൾ മുന്നോട്ട് പോകേണ്ടതുണ്ട്. അതാണ് ഞങ്ങൾക്ക് ഏറ്റവും പ്രധാനമായിട്ടും വേണ്ടത്. സെച്ചിയെ ഞങ്ങൾ തീർച്ചയായിട്ടും റെസ്പെക്ട് ചെയ്യുന്നു, അവരുടെ പ്ലേയിങ് സ്റ്റൈലിനെയും മറ്റുമൊക്കെ ഞങ്ങൾ റെസ്പെക്ട് ചെയ്യുന്നു, അവരെടുക്കുന്ന റിസ്ക് ഒക്കെ ഞങ്ങൾ കാണുന്നുണ്ട്. പക്ഷേ ഇതൊരു ഓപ്പൺ ഗെയിം ആയിരിക്കും, വിജയിക്കാനുള്ള പോരാട്ടം ഞങ്ങൾ നടത്തും എന്നാണ് ഇപ്പോൾ കോച്ച് പറയുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.